എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഒഴിവുകളാണ്. Junior Manager Trainee HR, Junior Manager Trainee Public Relation and Corporate Communication, Junior Manager Trainee CA or CMA എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇതെല്ലാം സ്ഥിര നിയമനമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ Notification നോക്കാം. ആദ്യത്തേത് ജൂനിയർ മാനേജർ ട്രെയിനി HRൻ്റെ ഒരു ഒഴിവാണ്. ശമ്പളം 44,500 മുതൽ 1,40,000 രൂപ വരെ. യോഗ്യത MBA or first ക്ലാസ്സോട് കൂടിയ HR or personal മാനേജ്മെൻറ്റിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം ഓർ ഡിപ്ലോമ. ഡിപ്ലോമയും ബിരുദവും 2 വർഷം ഫുൾ ടൈം ആയിരിക്കണം. അതോടൊപ്പം തന്നെ LLB ഉള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. ഇംഗ്ലീഷ്, മലയാളം ഭാഷാ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം അപേക്ഷകർക്ക്. പ്രായപരിധി 28 കവിയരുത്. മാർച്ച് 27, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. അടുത്തത് Junior Manager Trainee Public Relation and Corporate കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഒഴിവാണ്. ശമ്പളം 44,500 മുതൽ 1,40,000 രൂപ വരെ. യോഗ്യത 60% മാർക്കോടെ ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷനിൽ PG, English മാധ്യമമായുള്ള 2 വർഷ ഫുൾ ടൈം കോഴ്സായിരിക്കണം. അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സോടെ ബിരുദാനന്തര ബിരുദവും Indian Institute of Mass Communication or സമാന സ്ഥാപനങ്ങളിൽ നിന്നും 60% മാർക്കോടെ journalism or advertising and public റിലേഷൻസിൽ PG diploma, English മാധ്യമമായുള്ള ഒരു വർഷ കോഴ്സായിരിക്കണം ഇത്. അല്ലെങ്കിൽ 60% മാർക്കോടെ പ്രൊഫഷണൽ ബിരുദവും Indian Institute of Mass Communication or സമാന സ്ഥാപനങ്ങളിൽ നിന്ന് 60% മാർക്കോടെ journalism or advertising and public റിലേഷൻസിൽ PG diploma, English മാധ്യമമായുള്ള ഒരു വർഷ കോഴ്സായിരിക്കണം. അതോടൊപ്പം തന്നെ അപേക്ഷകർക്ക് ഇംഗ്ലീഷ്, മലയാളം ഭാഷാ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. പ്രായപരിധി 28 കവിയരുത്. മാർച്ച് 27, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. അടുത്തത് Junior Manager Trainee CA or ICMAയുടെ രണ്ട് ഒഴിവുകളാണ്. ഇതിൻ്റെ ശമ്പളം 44,500 മുതൽ 1,40,000 രൂപ വരെ. ഇതിൻ്റെ യോഗ്യത CA or ICMA, പ്രായപരിധി 28 കവിയരുത്. ഇനി ഇതിൻ്റെ എല്ലാം തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എഴുത്തു പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ ഒരു വർഷം ട്രെയിനിങ് പീരീഡാണ്. ഈ ടൈമിൽ 50,000 രൂപയായിരിക്കും ശമ്പളം. അതിനുശേഷം പ്രൊബേഷൻ പീരീഡിൽ ശമ്പളം 87,000 രൂപയായിരിക്കും. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ മാർച്ച് 27-ന് മുമ്പ് www.cr.aero എന്ന Website വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക.